സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധിക മോളെ കണ്ട സന്തോഷത്തിൽ ശ്യാമ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുവാണ്. മോളെ, മോള് അവിടെ നടന്ന സംഭവങ്ങളെക്കുറിച്ച് പേടിച്ചു പോയോ? എൻ്റെ കുട്ടിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ? ഏ, എനിക്ക് പേടിയൊന്നുമില്ലാഞ്ഞു, വരുൺ കൂടെ ഉണ്ടായല്ലോ. ഈ സമയം വരുണും ശ്യാമയുടെ അരികിലേക്ക് എത്തുവാണ്. എന്നിട്ട് പറയണേ, ഞങ്ങൾ അങ്ങോട്ടേക്ക് പുറപ്പെട്ട യാത്ര തുടങ്ങിയ മുതൽ ഓരോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒരു വണ്ടി യാത്ര തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ വണ്ടിയുടെ സ്പീഡ് കൂട്ടിയും കുറച്ചുമൊക്കെ പലതവണ പരീക്ഷിച്ച് നോക്കി, അതെല്ലാം അവരും ചെയ്യുമായിരുന്നു. പിന്നീട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവർ വേറൊരു വഴിയിലേക്ക് പോയതോടെ ഞങ്ങളത് അത്ര കാര്യമാക്കി എടുത്തില്ല. അന്നേരം രാധിക പറയണേ, പിന്നീട് റിസോർട്ടിലെത്തിയപ്പോൾ അവിടെ നടന്ന സംഭവങ്ങളും, ഈ ബോംബിൻ്റെ സംഭവത്തിന് മുമ്പ് മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ അതത്ര കാര്യമാക്കിയില്ലായിരുന്നു. അതെന്തായിരുന്നു മോളെ? അത് മറ്റൊന്നുമല്ല മാഡം, ഞങ്ങൾ രണ്ടാളും സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ വേണ്ടി റെഡിയായി നിൽക്കുമായിരുന്നു. പെട്ടെന്ന് എനിക്കൊരു അത്യാവശ്യമായിട്ടുള്ള കാര്യം ചെയ്യാൻ വന്നപ്പോൾ ഞാൻ രാധികയോട് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിക്കോളാൻ പറഞ്ഞിട്ട് അകത്തേക്കൊന്ന് കയറിപ്പോയായിരുന്നു. ഈ സമയം ഞാനങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു ഫിദ മാഡം. പെട്ടെന്ന് അവിടേക്കൊരു മയിൽപ്പീലി വന്നത്. ആ മയിൽപ്പീലി കണ്ടതും അത് പിടിക്കാൻ ഞാൻ ശ്രമിച്ചു. അന്നേരം അത് കൂടുതൽ ദൂരത്തേക്ക് പറന്നു പറന്നു പോകുമായിരുന്നു. ഞാനങ്ങനെ അതിൻ്റെ ദൂ പിന്നാലെ ഓടിച്ചെന്നു. അങ്ങനെ കുറച്ച് ദൂരം പൂളിൻ്റെ അവിടെ നിന്ന് ഞാൻ എത്തിയിരുന്നു. ഈ സമയത്ത് മറ്റ് അതുവഴി വന്ന മറ്റാരോ പൂളിലിറങ്ങി. അയാൾക്ക് ഷോക്കേറ്റു. അത് കേട്ട് ഫിദയും അമൃതയും ഞെട്ടുവാണ് കേട്ടോ. അന്നേരം വരുൺ പറഞ്ഞേ, എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ഇയാളെ ആ അപകടത്തിൽ നിന്ന് രക്ഷിച്ചത് ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. മയിൽപ്പീലി മയിൽപ്പീലിയുടെ രൂപത്തിൽ വന്ന് രക്ഷിച്ചു. അല്ലായിരുന്നെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. അന്നേരം അമൃത പറയണേ, എന്താണെങ്കിലും അമ്മയുടെ മോളുടെ ഇഷ്ട ഭഗവാൻ കൃഷ്ണനാണല്ലോ, അതുകൊണ്ടാ കൃഷ്ണ ഭഗവാൻ തന്നെ ആപത്തിൽ രക്ഷയ്ക്കെത്തിയത്. എന്താണെങ്കിലും നിങ്ങൾ അകത്തേക്ക് വാ, അകത്തിരുന്ന് സംസാരിക്കാം. അങ്ങനെ പറഞ്ഞ് ശ്യാമാരാധകനെ വരുണിനെ അകത്തേക്ക് വിളിക്കുവാണ്. അങ്ങനെ അവരകത്തേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം വരുൺ മനസ്സിൽ പറയണേ, ഈ വെപ്രാളും ടെൻഷൻ അടിക്കലും ഒക്കെ കണ്ടറിയാം അതൊരു പെറ്റമ്മയുടെ മകളെക്കുറിച്ചോടത്തുള്ള ആദ്യം ടെൻഷനൊക്കെയാണ്. എൻ്റെ സംശയം സത്യമാണെന്നതിന് ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് എനിക്കിനി വേണ്ടത്? ഈ സമയം അമൃത തിരിഞ്ഞിട്ട് വരുണിനോട് ചോദിക്കണേ, വരുൺ എന്താ ആലോചിച്ച് നിൽക്കുന്നത്, അകത്തേക്ക് കയറി വാ. പിന്നീട് അകത്തിരുന്ന് സംസാരിക്കുന്ന വരുണിനെയും രാധികേനെയും ശ്യാമേനെയും ഒക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ഈ സമയം ഫിദ പറയുന്നുണ്ട്, അതെ നിങ്ങളെന്താണെങ്കിലും ഇവിടെ നിന്നിറങ്ങിയാൽ നേരെ എ സി പി ഓഫീസിൽ പോകണം, അവിടെ കാര്യങ്ങളൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവിടെ ഒന്ന് കാണണം. അന്നേരം വരുൺ പറയണേ, അല്ല കേസൊക്കെ നടക്കുന്നത് അവിടുത്തെ സ്റ്റേഷനിൽ തന്നെയല്ലേ, പിന്നെ ഇവിടുത്തെ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ട്, ഇനി ഇതുപോലെ എന്തെങ്കിലും ആപത്ത് വന്നാലോ? അതുകൊണ്ട് നിങ്ങളുടെ കാര്യത്തിൽ പോലീസിൻ്റെ ഒരു ശ്രദ്ധ ഉണ്ടാകുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. ഈ സമയം രാധിക പറയുന്നുണ്ട്, മാഡം ഈ വരുൺ എന്താ പറയുന്നതെന്നറിയോ, മാഡം എൻ്റെ പെറ്റമ്മ തന്നെയാണെന്നാ. അന്നേരം വരുൺ പറയണേ, പെറ്റമ്മയാണെങ്കിലും വളർത്തമ്മയാണെങ്കിലും ശരി, ഒരു അമ്മയുടെ സ്നേഹവും കരുതലും നമുക്ക് എവിടെ നിന്നാണോ കിട്ടുന്നത്, അവരുമായിട്ട് നമ്മൾ കൂടുതൽ അടുക്കുമല്ലോ, ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാനങ്ങനെ പറഞ്ഞത്. അന്നേരം ശ്യാമ പറയുന്നുണ്ട്, എന്താണെങ്കിലും വരുണും ഒറ്റക്ക് അധികം ദൂരെയൊന്നും പോകണ്ട, ഒറ്റക്ക് പോകുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുകയും വേണം. ഞാൻ ശ്രദ്ധിച്ചോളാം മാഡം, എന്താണെങ്കിലും അകത്ത് പേടിച്ചിരിക്കുകയാണെന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, അത്യാവശ്യം ഫൈറ്റ് ചെയ്യാനൊക്കെ എനിക്കിഷ്ടമാണ്.
മാഡത്തിന് ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരാം, എൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചോട്ടെ, രാധികയുടെ മേത്ത് ആർക്കെങ്കിലും ഒരു മണ്ണ് പോലും നുള്ളിയിടാൻ പറ്റുള്ളൂ. ആ ഉറപ്പ് ഞാൻ തരാം. മതി വരുൺ, വരുണിൻ്റെ ആ വാക്കുകൾ അതിലെനിക്ക് വിശ്വാസമാണ്. ഈ സമയം വരുൺ പറഞ്ഞേ, എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇവിടുന്ന് നേരെ O C A C P ഓഫീസിൽ പോകണം, എന്നിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ. ഇനി പിന്നീട് ഒരിക്കലും വിശദമായിട്ടിരുന്ന് സംസാരിക്കാം. ശരി, അങ്ങനെ പറഞ്ഞ് അവർ രണ്ടാളും അവിടെ നിന്ന് ഇറങ്ങുവാണ്. പിന്നീട് കാണിക്കുന്നത് ദേവനോട് സംസാരിക്കുന്ന പരമേശ്വരനെ ഉണ്ടോ. പരമേശ്വരൻ പറയണേ, തിരുമേനി, പ്രിയങ്ക മോളെ ചികിത്സിക്കാനായിട്ട് ഏതെങ്കിലും വലിയ ഹോസ്പിറ്റലിലോ മറ്റോ കൊണ്ടുപോകണം. അവരുടെ ചികിത്സയ്ക്ക് എത്ര രൂപ ചിലവായാലും കുഴപ്പമില്ല, അതെത്രയാണെങ്കിലും തരാൻ എനിക്കൊരു മടിയുമില്ല. പ്രിയങ്കയെ എത്രയും പെട്ടെന്ന് പഴയ നിലക്കാക്കണം. അയ്യോ അതൊന്നും വേണ്ട സാർ, നിങ്ങൾ ഇപ്പം തന്നെ ഞങ്ങളോട് കാണിക്കുന്ന ഈ ഒരു കാരുണ്യമുണ്ടല്ലോ അത് തന്നെ വലുതാ. മറ്റേതെങ്കിലും കുടുംബത്തിലാണെങ്കിൽ ഇതുപോലെ പ്രിയങ്ക മോൾക്ക് ഇങ്ങനെ വന്ന് നിൽക്കാൻ പറ്റുമോ? അന്നേരം പരമേശ്വരൻ പറയുന്നുണ്ട്, വരുണിൻ്റെ രാധികയുടെയും ജീവിതം അത് പലർക്കും അസൂയുളവാക്കുന്ന രീതിയിലുള്ള ജീവിതമാണ്. കുട്ടികൾ രണ്ടുപേരും എന്നും സന്തോഷത്തോടെ ജീവിക്കണം. അതിൽ ഒരു വിള്ളലായിട്ടോ എന്തെങ്കിലും പ്രശ്നമായിട്ടോ മറ്റാര് വരുന്നതും സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്കിങ്ങനെ പറയേണ്ടി വരുന്നത്. ഒക്കെ ഞങ്ങൾക്കറിയാം സാർ. ഇനി എന്ത് തന്നെയാണെങ്കിലും പ്രിയങ്കയെ ഞങ്ങളിവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകും. ഇതേ സമയം അവിടെയാണെങ്കിൽ പ്രിയങ്ക ഈ ഫുഡ് വേണ്ട, ഇനി എനിക്ക് വേറെ ഫുഡ് വേണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, കുറേ നേരമല്ലോ കുട്ടി ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ട്, അമ്മയച്ഛനും കുട്ടിയെ കൊണ്ടുപോകാനായിട്ട് കാത്തു നിൽക്കുന്നത് കണ്ടില്ലേ? അന്നേരം യശോദയും പറയുന്നുണ്ട്, മതി മോളെ കഴിച്ചത്, ബാക്കി അമ്മ വീട്ടിൽ ചെന്നിട്ട് തരാം. അമ്മേ എനിക്ക് ഫുഡ് താ എന്ന് വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്ടോ പ്രിയങ്ക. ഈ സമയം കൽപ്പന അങ്ങോട്ടേക്ക് വരിക. അല്ല, എങ്ങോട്ട് പോകുന്ന കാര്യം നിങ്ങളീ പറയുന്നത്? അന്നേരം പത്മിനി പറയണേ, പ്രിയങ്ക മോളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനാ അവളുടെ അമ്മയച്ഛനും വന്നിരിക്കുന്നത്. ഏ ഇവിടെ അമ്മ പ്രിയങ്കയുടെ എല്ലാ കാര്യങ്ങളും നന്നായി നോക്കുന്നുണ്ടല്ലോ. അമ്മ കൊടുക്കുന്ന എന്ത് ഭക്ഷണമാണെങ്കിലും അവൾ ഫുള്ള് കഴിക്കും. അമ്മ പറയുന്ന എല്ലാ കാര്യങ്ങളും അനുസരിക്കും. പ്രിയങ്കയുടെ ഈ അവസ്ഥയിൽ ഇതുപോലെ അവളെ നോക്കുന്ന ആളുടെ ഒപ്പമല്ലേ അവൾ നിൽക്കേണ്ടത്? അന്നേരം മുത്തശ്ശി പറയണേ, അല്ല കൽപ്പനെ, ഇവൾ ഇത്രയും ദിവസം ഇവിടെ താമസിക്കുന്നുണ്ടല്ലോ, ഇവൾക്ക് ഒരിത്തിരി ഭക്ഷണം നീ എടുത്തു കൊടുത്തിട്ടുണ്ടോ? ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തിട്ടുണ്ടോ? അങ്ങനെയുള്ള നീയാണ് ഇപ്പോൾ ഇവൾ പോകുന്നതിനെക്കുറിച്ച് പറയുന്നത്. നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്നൊക്കെ എനിക്കറിയാം. വരുണിൻ്റെ രാധികയുടെ ജീവിതം തകർക്കാൻ നിനക്ക് പ്രിയങ്കയെ ഉപയോഗിക്കണം, അതിനുവേണ്ടിയല്ലേ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്നാലേ നിന്റെ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല കൽപ്പന. ഈ സമയം യശോദ പ്രിയങ്കയെ നിർബന്ധിക്കുക, മതി കഴിച്ചത്, വന്നേ വന്ന് കഴുകഴുക്, അച്ഛനോട് കാത്തു നിൽക്കുവാന്ന് പറഞ്ഞില്ലേ, ബാക്കി ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് നിനക്ക് തരാം. അങ്ങനെ പറഞ്ഞ് നിർബന്ധിച്ച് പ്രിയങ്കയെ പിടിച്ചു വലിച്ച് അടുക്കളയിൽ കൊണ്ടുപോയി കൈ കഴുകിപ്പിക്കുവാണ്. എന്നിട്ട് പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ തുടങ്ങുമായിരിക്കും. ഈ സമയം യശോദയുടെ കൈ പിടിപ്പിച്ച് പ്രിയങ്ക നേരെ പത്നിയുടെ അരികിലേക്ക് ഓടി ഓടുക. അമ്മേ എന്നെ പറഞ്ഞു വിടല്ലേ, എനിക്കെൻ്റെ അമ്മയെ വിട്ട് പോവണ്ട. അന്നേരം യശോദ വീണ്ടും പ്രിയങ്കയെ പിടിച്ചു വലിച്ചുകൊണ്ട് വരുവാണ്. ഈ സമയം പ്രിയങ്ക വീണ്ടും കൈ തട്ടി മാറ്റി പുറത്ത് നിൽക്കുന്ന പരമേശ്വരൻ്റെ അരികിലേക്ക് ഓടിച്ചെല്ലണേ. അച്ഛാ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടല്ലേ അച്ഛാ, ഞാൻ ഇവിടെ നിന്നോട്ടെ, കുറച്ച് ദിവസവും കൂടി എനിക്ക് നിൽക്കണം. ചേച്ചി വന്നിട്ട് ചേച്ചിയെ കണ്ടിട്ട് ഞാൻ പൊക്കോളാം. മോളെ, മോളിപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ പോ, അവർ മോളെ കൊണ്ടുപോകാൻ വന്നതല്ലേ. രാധിക വരുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞു വിടാം, മോളെ കാണാം. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ മോൾക്ക് വീണ്ടും ഇതുപോലെ ഇവിടെ വന്ന് നിൽക്കാമല്ലോ, മോളിപ്പോൾ ചെല്ലും. ഇല്ല ഞാൻ പോകൂല, എനിക്കിവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞ് പ്രിയങ്ക വീണ്ടും വാശി പിടിക്കുവാണ് കേട്ടോ. അന്നേരം ദേവൻ പ്രിയങ്കയെ ബലം പിടിച്ച് കൊണ്ടുപോകാൻ നോക്കുക. സാറേ ഇതൊന്നും കാര്യമാക്കണ്ട, പ്രിയങ്കെ വന്നേ, ഇവളിത്തിരി കരഞ്ഞാലും കുഴപ്പമില്ല, ഇനി ഞങ്ങളിവളെ കൊണ്ടുപോയിരിക്കും.
വരാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് പ്രിയങ്കി പ്രിയങ്കേനെ യശോദയും ദേവനും കൂടി നിർബന്ധിച്ച് ഓട്ടോറിക്ഷൻ്റെ ഉള്ളിലേക്ക് കയറ്റുവാണ്. അങ്ങനെ ഓട്ടോ എടുത്ത് അവർ പോകാൻ തുടങ്ങുമ്പോഴായിരിക്കും കേട്ടോ മുത്തശ്ശി ഓട്ടോയിൽ അവിടെ എത്തുന്നത്. അങ്ങനെ ഓട്ടോയിൽ നിന്നും പുറത്തെത്തിയ മുത്തശ്ശിയെ കണ്ട് എല്ലാവരും ഞെട്ടലോട് കൂടി നിൽക്കുവാണ്. അന്നേരം മുത്തശ്ശി പറയണേ, ആ നിങ്ങളെ വീട്ടിൽ കാണാഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇങ്ങോട്ടായിരിക്കും വന്നിട്ടുണ്ടാവുമെന്ന്. എൻ്റെ ഊഹം തെറ്റിയില്ല അല്ലേ? ആ അതെ, ഞങ്ങളെ പ്രിയങ്ക മോളെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ തന്നെയാണ് വന്നത്. അമ്മയ്ക്ക് എന്താ പ്രശ്നം? അതെന്താ ഇവളെ ഇവിടെ നിൽക്കാൻ നിർത്താൻ പറഞ്ഞത് ഞാൻ തന്നെയല്ലേ? പിന്നെ എന്തിനാ ഇവളെ ഇങ്ങോട്ടിപ്പം ബലം പിടിച്ച് കൂട്ടിക്കൊണ്ടുപോകാൻ നോക്കുന്നത്? എന്താ ഇവിടെയുള്ള ആരെങ്കിലും ഇവളെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ വിളിച്ച് പറഞ്ഞോ? എന്താ പരമേശ്വരൻ സാറേ, നിങ്ങൾ വിളിച്ച് പറഞ്ഞായിരുന്നോ? അതോ ഇപ്പുറത്ത് നിൽക്കുന്ന ഇവരാണോ വിളിച്ചത്? അമ്മേ, അമ്മ കൂടുതൽ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ നിൽക്കേണ്ട. എന്ത് തന്നെയാണെങ്കിലും ശരി, ഇത്തവണ പ്രിയങ്കയെ ആറ്റുവാശ്ശേരിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിരിക്കും. ഇവിടെ പ്രിയങ്ക നിൽക്കുന്നത് എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങൾ ഇവളെ എങ്ങോട്ട് കൊണ്ടുപോകാൻ പോകുക? ഇവളെ ഇവിടെ ജീവി ജീവിക്കേണ്ട പെണ്ണാണ്. ഇവളുടെ ഭർത്താവ് ഇവിടെ ഉള്ളത്. ഇവൾ താമസിക്കേണ്ടത് ഇവൾ താലി കെട്ടി ഇവളെ താലി കെട്ടിയവൻ്റെ കൂടെ തന്നെയാണ്. അതുകൊണ്ട് ഇവളിവിടെ നിന്ന് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. അമ്മയുടെ സമ്മതം ഞങ്ങൾക്ക് ആവശ്യമില്ലെങ്കിലോ? കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെയായിരുന്നു അമ്മ പ്രശ്നം ഉണ്ടാക്കിയത്. ഇത്തവണയും അന്നത്തെ പോലെ പെട്രോൾ കത്തിച്ച് മരിച്ചു കളയുമെന്ന് ഭീഷണിപ്പെടുത്താനാണ് ഉദ്ദേശമെങ്കിൽ അങ്ങനെ അങ്ങ് ചെയ്തു എന്ന് തന്നെ ഞങ്ങൾ വിചാരിച്ചോളും. ഈ സമയം മുത്തശ്ശി നേരെ പരമേശ്വരൻ്റെ അരികിലേക്ക് ചെല്ലുക. എന്താ നിങ്ങളെല്ലാവരും കൂടി കരുതിക്കൂട്ടി എൻ്റെ പ്രിയങ്ക മോളെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ തീരുമാനിച്ച് വെച്ചിരിക്കുവാണല്ലേ? അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അതെ സുകുമാരിയമ്മേ, ഞങ്ങൾ ഇത്രയും നാളും കണിമംഗലം കുടുംബത്തിൻ്റെ ഗൗരവമൊന്നും നിങ്ങളുടെ അടുത്ത് എടുത്തിട്ടില്ല. ഇനി നിങ്ങളുടെ സംസാരത്തിലൂടെ ഞങ്ങളെ കൊണ്ടത് ചെയ്യിപ്പിക്കരുത്. അന്നേരം സുകുമാരിയമ്മ പറയണേ, ഓ എന്താണാവോ കണിമംഗലത്തിന് ഇത്രയും വലിയ ഗൗരവം? കൊലപാതക ശ്രമത്തിന് ഇവിടുത്തെ ഒരാൾ ജയിലിൽ അഴിയണ്ണി കിടക്കുന്നു. കുടുംബത്തിലെ തന്നെ സ്വർണവും പണമൊക്കെ കട്ടുമുടിച്ചതിന് ഇവിടെ നിർത്തിയെ പുറത്തിറക്കി വിട്ടിരിക്കുന്നു. ഇതൊന്നും പോരാതെ പറയാൻ പറ്റാത്ത രീതിയിൽ ഇവിടെ ചിലരുടെ മറ്റു ചില പ്രവൃത്തികളും. ഇതൊക്കെയാണോ കണിമംഗലത്തിൻ്റെ ഗൗരവം? അന്നേരം പരമേശ്വരൻ സുകുമാരിയമ്മയോട് പറയണേ, നിങ്ങൾ കൂടുതൽ സംസാരിക്കുകയൊന്നും വേണ്ട. പ്രിയങ്ക ഇവിടെ നിർത്തുന്നത് ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെയുണ്ട്. ഞങ്ങളുടെ കുട്ടികളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടാകുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ശരി, പ്രിയങ്കയെ ഇവിടെ ഇനി നിർത്താൻ പറ്റില്ല. ഓ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ കാര്യമുള്ളല്ലോ. എന്തായി സുകുമാരിയമ്മ ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾ കണ്ടോ? അങ്ങനെ പറഞ്ഞ് നേരെ പ്രിയങ്കനെ ഓട്ടോറിക്ഷയിൽ നിന്ന് പിടിച്ചിറക്കുവാണ് കേട്ടോ സുകുമാരിയമ്മ. എന്നിട്ട് ഗേറ്റിൻ്റെ പുറത്തേക്ക് ഓടിപ്പോകുവാണ്. എന്നിട്ട് പുറത്ത് നിന്ന് അലറി വിളിച്ച് കരയുക, അയ്യോ നാട്ടുകാരെ ഓടി വന്നേ, എന്നോടും എൻ്റെ മോളോടും ഇവർ കാണിക്കുന്ന അനീതി കണ്ടില്ലേ, ഞങ്ങളിവർ കൊല്ലാൻ നോക്കുന്നേ, ഓടി വന്നേ എന്നും പറഞ്ഞ് അവിടെ ഇന്ന് ബഹളം വെക്കുവാണ് കേട്ടോ. അന്നേരം ദേവനി യശോദ അങ്ങോട്ടേക്ക് ഓടി ചെല്ലുക. അമ്മേ എന്തായി കാണിക്കുന്നത്, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ, നീ പോടാന്ന്, നാട്ടുകാരെ ഓടി വന്നേ എന്നും പറഞ്ഞ് വീണ്ടും സുകുമാരിയമ്മ കിടന്ന് ബഹളം വെക്കുവാണ്. ഈ സമയം ഇത് കണ്ട് ജയഭാരതിയമ്മ പരമേശ്വരൻ വിളിക്കണേ, പരമേശ്വര പരമേശ്വര അവരെന്തായി കാണിക്കുന്നത്, വേഗം ചെന്നവരെ പിടിച്ചു മാറ്റും. അങ്ങനെ അവരെല്ലാവരും പുറത്തേക്ക് എത്തുവാണ് കേട്ടോ. ഈ സമയം അവരോട് മിണ്ടാതിരിക്കാൻ പറയുവാണ് പരമേശ്വരനും പത്മിനിയൊക്കെ. പത്മിനി പറയണേ, ദേ സുകുമാരിയമ്മേ, ഇത്ര ദിവസം പ്രിയങ്കയെ അവളുടെ അമ്മയെ സ്ഥാനത്ത് നിന്ന് അവൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് നോക്കിയതാണ് ഞാൻ. നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കി ഞങ്ങളെ നാണം കെടുത്തരുത്. ഒന്ന് പോടി, നാട്ടുകാരെ ഓടി വരണേ എന്നൊക്കെ പറഞ്ഞ സുകുമാരിയമ്മയാണെങ്കിൽ വീണ്ടും ഒച്ചത്തിൽ കിടന്ന് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ശബ്ദവും ബഹളമൊക്കെ കേട്ട് കുറേ പേരൊക്കെ അങ്ങോട്ടേക്ക് ഓടിക്കൂടുവാണ് കേട്ടോ. അന്നേരം സുകുമാരിയമ്മ പറയണേ, ആ എത്തിയല്ലോ, കണിമംഗലം കുടുംബത്തിന് അയൽക്കാരല്ലേ നിങ്ങളെല്ലാവരും, നിങ്ങളെല്ലാവരും ഇത് കേൾക്കണം. ഈ വീട്ടിൽ താമസിക്കുന്ന നീചന്മാർ എൻ്റെ കുട്ടിയോട് ചെയ്ത ദ്രോഹം നിങ്ങൾ കാണണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഇവളെ, ഇവിടുത്തെ വരുൺ താലി കെട്ടി ഈ കുടുംബത്തിലേക്ക് വലതുകാൽ വെച്ച് കയറി വന്ന പെൺകുട്ടിയെ ഇവളും. നിങ്ങളിൽ പലർക്കും അറിയാവുന്ന കാര്യമാണല്ലോ അത്. ഇവൾക്കൊരു അപകടത്തിൽ തലയ്ക്ക് ചെറിയൊരു കുഴപ്പം പറ്റി, ബുദ്ധിക്കിപ്പോൾ സ്ഥിരതയൊന്നുമില്ല, ചെറിയ കുട്ടികളെപ്പോലെ ഓരോന്നും പറയുകയും കാണിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവരെന്താ ചെയ്തതെന്നറിയോ? ഇവിടുത്തെ വരുണിനെ കൊണ്ട് ഇവളുടെ ചേച്ചിയെ വിവാഹം കഴിപ്പിച്ചു. എന്നിട്ടിപ്പോൾ എൻ്റെ മോളെ ഇവിടുന്ന് അടിച്ചിറക്കി വിടാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഇത് എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ? നിങ്ങൾ തന്നെ പറയൂ. അന്നേരം അതിലൊരാൾ ചോദിക്കണേ, പരമേശ്വര എന്താ ഇതൊക്കെ, എന്തായി കേൾക്കുന്നത്? ഞാൻ ഈ റെസിഡൻസ് അസോസിയേഷനിലെ പ്രസിഡന്റ് അല്ലേ? ഇതുപോലെ നമ്മുടെ ഈ റെസിഡൻസിൽ ഇതിനു മുമ്പ് ഇത്തരം കാര്യങ്ങളൊന്നും നടന്നിട്ടേ ഇല്ല. നിങ്ങളെപ്പോലെ ഇത്ര വലിയ കുടുംബക്കാരിൽ നിന്ന് ഞങ്ങൾ ഇത്തരം പ്രവൃത്തികളൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. എന്തൊക്കെയാണ് നടക്കുന്നത്? ഈ സമയം ജയഭാരതിയമ്മ പറയണേ, ഇവർ പറയുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ. രാധികയെ വരുൺ താലികെട്ടിയ വിവരം നിങ്ങളോടെല്ലാവരോടും ഞാൻ പറഞ്ഞതാണല്ലോ. അങ്ങനെ നിങ്ങൾ മാത്രം ചുമ്മാ പറഞ്ഞാൽ മതിയോ എന്ന് സുകുമാരിയമ്മ ചോദിച്ച് തട്ടി കയറുവാണ്. എന്നിട്ട് പറയണേ, ദേ ഈ നിൽക്കുന്ന ഈ സാരി ഉടുത്ത് നിൽക്കുന്ന ഈ സ്ത്രീ തന്നെയാണ് എല്ലാത്തിനും ചരട് വലിച്ചത്. എൻ്റെ മോളെ ഇവിടുന്ന് പടിയിറക്കി വിടാനും അതുപോലെ രാധികയെ വരുണിൻ്റെ ഭാര്യയാക്കി ഇവിടെ കയറ്റാനുള്ള എല്ലാ ചരട് വലികളും നടത്തിയത് ഈ ജയഭാരതി അമ്മ തന്നെയാണ്. സാറ് സാറ് തന്നെ പറ, എൻ്റെ മോൾക്ക് ഇവിടെ നിൽക്കാൻ ഒരവകാശമില്ലേ? സാറങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ ഇവളെയും കൂട്ടി ഞാൻ ഈ വീട് വിട്ട് പോയിക്കോളാം. അല്ല, ഇവൾക്ക് ഇവിടെ നിൽക്കാൻ അവകാശമുണ്ടെങ്കിൽ പ്രിയങ്ക മോൾ ഈ വീട്ടിൽ നിൽക്കുക തന്നെ ചെയ്യും. അങ്ങനെ പറഞ്ഞു നിൽക്കുന്ന സുകുമാരിയമ്മയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് തീരുന്നത്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് ഫിദ പറഞ്ഞതനുസരിച്ച് എ സി പി ഓഫീസിലെത്തുന്ന വരുണിനെയും രാധികേനെയുമാണ്. അന്നേരം എ സി പി അവരോട് രണ്ടുപേരോടും നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ചറിയുവാണ്. ഈ സമയം എ സി പി പറയുവാണ്, അല്ല നിങ്ങൾക്കാർക്കെങ്കിലും ആരെങ്കിലും സംശയമുണ്ടോ? ആരെങ്കിലും ശത്രുക്കളുള്ളതായിട്ട് വല്ലതും അറിയോ? ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടോ വീടുമായിട്ട് ബന്ധപ്പെട്ടോ അങ്ങനെ എന്തെങ്കിലും? അന്നേരം വരുൺ പറയണേ, ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കങ്ങനെ വലിയ ശത്രുക്കളൊന്നുമില്ല. പിന്നെ കുടുംബത്തിനകത്താണെങ്കിൽ ചെറിയ കുടുംബ പ്രശ്നങ്ങളുടെ രീതിയിലുള്ള ചില കുഞ്ഞു കുഞ്ഞു ഇഷ്യൂസ് അങ്ങനത്തെ മാത്രമേ ഉള്ളൂ. അതിനും പറയത്തക്ക ശത്രുക്കളായിട്ടില്ല. ഏതാണെങ്കിലും ഞങ്ങൾ അന്വേഷിക്കാം. ഇതിൻ്റെ പിന്നിൽ പിന്നിൽ പ്രവർത്തിച്ചത് ആരായിട്ടുണ്ടെങ്കിലും നമുക്കവരെ കണ്ടെത്തുക തന്നെ ചെയ്യാം. പിന്നീട് ആ ക്യാബിനിൽ നിന്ന് പുറത്തിറങ്ങിയതും രാധിക വരുണിനോട് പറയണേ, വരുൺ, ആ എ സി പി പറഞ്ഞില്ലേ ശ്യാമ മാഡം ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് നമ്മുടെ ഈ കാര്യത്തെക്കുറിച്ച് പറയാൻ, അതെന്തിനായിരിക്കും വരുൺ? ആ സമയം വരുൺ പറയണേ, ശ്യാമ മാഡത്തിന് വിളിച്ചല്ലേ പറ്റൂ, കാരണം തൻ്റെ കാര്യമല്ലേ. ഏ വരുണെന്താ അങ്ങനെ പറഞ്ഞത്? അതല്ല, ഫിദ മാഡത്തിന് താൻ സ്വന്തം മകളെ പോലെയാണല്ലോ, ഈ ഫിദ മാഡത്തിൻ്റെ കൂട്ടുകാരിയാണല്ലോ ശ്യാമ മാഡം, അപ്പോൾ ഫിദ മാഡം പറയുമല്ലോ. അങ്ങനെ വരുണിൻ്റെ ആ മറുപടിയിൽ സംശയത്തോടു കൂടി ആലോചിച്ച് നിൽക്കുകയാണ് രാധിക. അപ്പോൾ അതൊക്കെയാണ് ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.